തിരുവനന്തപുരത്ത് കുഞ്ഞിനോട് അങ്കണവാടി ടീച്ചറുടെ ക്രൂരത. രണ്ടേ മുക്കാൽ വയസ്സുള്ള കുഞ്ഞിന്റെ മുഖത്ത് കൈവീശി അടിച്ചു. മൊട്ടമൂട് പറമ്പുകോണത്ത് പ്രവർത്തിക്കുന്ന അങ്കണവാടിയിലായിരുന്നു സംഭവം. കുഞ്ഞിന്റെ മുഖത്ത് മർദ്ദനത്തിന്റെ പാടുകളുണ്ട്. പുഷ്പകല എന്ന ടീച്ചർക്കെതിരെയാണ് പരാതി. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും. ഷഫീദ്, ഈ രണ്ടേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ മുഖത്തടിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ ക്രൂരതയാണ്. ഈ പുഷ്പകല എന്ന ടീച്ചർ, ടീച്ചർ എന്നെങ്ങനെ വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അവരുടെ പദവി അത് ആയതുകൊണ്ട് അങ്ങനെ പറയാം. ആ, ആ, ഈ പുഷ്പകലയ്ക്കെതിരെ എവിടെയാണ് പരാതി? പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? എന്താണ് അവർ പറയുന്നത്?
വിജയകുമാർ, ദാരുണമായ സംഭവം എന്നല്ലാതെ നമുക്കൊന്നും പറയാനില്ല. മാത്രമല്ല, രണ്ടേ മുക്കാൽ വയസ്സുള്ളൊരു കുഞ്ഞിനെ ഉപദ്രവിക്കാൻ എങ്ങനെ തോന്നും എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ നമ്മുടെ നരുവാമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൊട്ടമൂട് ഈ പറമ്പുക്കോണം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന അംഗനവാടി, അവിടെയാണ്. നമുക്ക് ആ കുട്ടിയുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. കുട്ടി രണ്ടേ മുക്കാൽ വയസ്സുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിനെ അംഗനവാടിയിൽ അയച്ചതാണ്. ഇന്നലെ വൈകിട്ട് ഈ കുട്ടിയെ തിരികെ വീട്ടിലേക്ക് എത്തിച്ച് കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്താണ് മുഖത്ത് തിണിർത്ത മൂന്ന് പാടുകൾ, അത് മൂന്ന് കൈവിരലുകൾ തന്നെയാണ്, അത്രത്തോളം ഓങ്ങിയ കുഞ്ഞിനെ അടിച്ചു എന്ന് വ്യക്തമാകുന്നത് തന്നെയാണ് ആ മൂന്ന് പാടുകൾ. അത് കൃത്യമായി തന്നെ ചിത്രത്തിലുണ്ട്. മാത്രമല്ല, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ തൈക്കാട് അമ്മയും കുഞ്ഞും ആശുപത്രി ആശുപത്രിയിലാണ്. അവിടേക്ക് ആ കുഞ്ഞിനെ ഇപ്പോൾ ചികിത്സയ്ക്ക് കൊണ്ടുവന്ന നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഇ എൻ ഡിയെ കാണിക്കുകയാണ്. ഒരുപക്ഷെ കുഞ്ഞ് കുഞ്ഞിന്റെ ഈ കർണപടത്തിലടക്കം അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കാമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അത്രയും വലിയ ഒരാൾ, ഈ പുഷ്പലത എന്ന് പറയപ്പെടുന്ന ടീച്ചർ നല്ല പ്രായമായിട്ടുള്ള ആളാണ്. അവർ അത്രയും ആ കയ്യൂക്കെടുത്ത് അങ്ങനെ അടിക്കാതെ കുഞ്ഞിന്റെ മുഖത്ത് ആ മൂന്ന് വിരലുകൾ പതിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇന്നലെ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ട രക്ഷിതാക്കൾ ഈ കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് വന്നു. ആശുപത്രിയിലെത്തി ഡോക്ടർ ആ കുഞ്ഞിനെ പരിശോധിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കൂടുതൽ വിദഗ്ധ ചികിത്സ എന്ന രീതിയിലാണ് ഇ എൻ ടി ഒ പിയിലേക്ക് ഇപ്പോൾ അവർ നിന്ന് ഇത് നടത്തുന്നത്. അതിൽ അതിൻ്റെ അടക്കം ചികിത്സയ്ക്ക് ശേഷം മാത്രമേ കുഞ്ഞിന് ഈ മർദ്ദനത്തിൽ എന്തുമാത്രം പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇതെല്ലാം ക്രൂരമായിട്ടുള്ള സംഭവമാണ്. ഈ പുഷ്പകല എന്ന് പറയപ്പെടുന്ന ടീച്ചർ ഒരു ആശാ വർക്കർ മാത്രമാണ് ഇന്നലെ അംഗനവാടിയിൽ ഉണ്ടായിരുന്നത്. നമ്മളുടെ അന്വേഷണത്തിൽ വ്യക്തമായ കാര്യം ആയ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷേ അതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് തീർത്തതാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ വിഷയത്തിൽ ഉടൻ തന്നെ ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലുണ്ടാകും. കാരണം തൈക്കാട് ആശുപത്രി അധികൃതർ ഈ വിവരം തമ്പാനൂർ പോലീസ് വഴി ഉടൻ തന്നെ ബാലാവകാശ കമ്മീഷനിൽ അറിയിക്കും. അതിനുശേഷം ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് തുടർ നടപടികളുണ്ടാകും. അതിക്രൂരമായിട്ടുള്ള സംഭവമാണ്. രണ്ടേ മുക്കാൽ വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് പിഞ്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനെയാണ് ഈ രീതിയിൽ അംഗനവാടിയിലെ ടീച്ചർ കയ്യോങ്ങി അടിച്ചു എന്നുള്ള പരാതി ഇപ്പോൾ ഉയരുന്നത്. ഇതിനുശേഷം, അതായത് ഇവരുടെ രക്ഷിതാക്കൾ ഇതിനുശേഷം പോലീസിലടക്കം പരാതി നൽകും. നരുവാമൂട് പോലീസ് ഇതിനോടകം തന്നെ വിവരങ്ങൾ ശേഖരിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. ഏതായാലും അതിക്രൂരമായിട്ടുള്ള സംഭവം, സംഭവിക്കാൻ പാടില്ലാത്ത സംഭവം, സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുത്ത് മുന്നോട്ട് പോകേണ്ട സംഭവമാണ് നരുവാമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ അംഗനവാടിയിൽ ഉണ്ടായിരിക്കുന്നത്. വിജയകുമാർ.
ഈ യെസ്, ഞാൻ ഷഫീദ തുടരുക. ഇപ്പോൾ ബാലാവകാശ commission chairperson K V Manoj Kumar telephone ലൈനിലുണ്ട്. ശ്രീ കെ വി മനോജ് കുമാർ, ഈ സംഭവം ബാലാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? എന്താണ് അതിൽ കമ്മീഷന് ഏതൊക്കെ തരത്തിൽ ഇടപെടാൻ കഴിയും?
വാർത്തയുടെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കമ്മീഷൻ അതിനകത്ത് ഇടപെടുന്നത്. തീർച്ചയായും ഈ കാര്യത്തിൽ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകും. ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. കാരണം എന്ന് വെച്ചാൽ വളരെ ചെറിയ കുട്ടിയാണ്, ഒരു പിഞ്ചു കുഞ്ഞാണ്. ഇത്തരമൊരു പ്രവൃത്തി ഒരു അംഗൻവാടി വർക്കറിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശക്തമായ നടപടികൾ ഉണ്ടാവണം. അതിൽ അതിനാവശ്യമായ ഇടപെടൽ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
രണ്ടേ മുക്കാൽ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. മുഖത്ത് പാടുണ്ട്, അത് മൂന്ന് വിരൽ പാടുകളാണ് അതിന്റെ മുഖത്തുള്ളത്. ഇപ്പോഴാ കുഞ്ഞിനെ വിശദമായ പരിശോധനയ്ക്കായി തൈക്കാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് അവിടെ ഇ എൻ ടി ഒ പിയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ബാലാവകാശ കമ്മീഷൻ ആണല്ലോ അടിയന്തരമായി ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടാൽ ഇടപെടേണ്ടത്. കമ്മീഷൻ ഇനി എന്താണ് അതിൽ ചെയ്യാൻ പോകുന്നത്? ഒന്ന് വിശദീകരിക്കാൻ കഴിയുമോ ഈ ഘട്ടത്തിൽ?
ഈ കാര്യത്തിൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷനോട് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയും. അതോടൊപ്പം പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്താണ് നടപടി ഉണ്ടായത് എന്നുള്ള കാര്യം കൂടെ കമ്മീഷൻ പരിശോധിക്കും.
ഇപ്പോൾ ഉറപ്പായും ഈ ഇതൊരു കുട്ടികൾക്കെതിരെയുള്ള ക്രൂരതയുടെ ഭാഗമായി കണക്കാക്കാം. അപ്പോൾ പോലീസിലും പരാതി അവർ കൊടുക്കേണ്ടതുണ്ട്. ഒപ്പം കമ്മീഷൻ ഇക്കാര്യം പോലീസിനെ അറിയിക്കുമോ? ഈ കമ്മീഷന് മുന്നിൽ കിട്ടുന്ന വിവരങ്ങൾ?
കുട്ടിയുടെ രക്ഷിതാക്കൾ കൊടുത്ത പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം കമ്മീഷൻ പരിശോധിക്കും. പോലീസിന് കൊടുത്തിട്ടുള്ള പരാതിയിൽ എന്ത് നടപടി പോലീസ് സ്വീകരിച്ചു എന്നുള്ള കാര്യം കൂടെ കമ്മീഷൻ പരിശോധിക്കും.
ശ്രീ കെ വി മനോജ് കുമാർ, നമ്മുടെ നാട്ടിൽ ഈ ഇത്തരം സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഈ അംഗനവാടിയിലൊക്കെ പോകുന്ന തീരെ ചെറിയ കുട്ടികളോട് അവിടുത്തെ അംഗനവാടി വർക്കേഴ്സ് ഒക്കെ ഇങ്ങനെ ക്രൂരമായി പെരുമാറുന്നു, ദേഹോപദ്രവം ഏൽപ്പിക്കുക, അവരുടെ മുഖത്തടിക്കുക അല്ലെങ്കിൽ ശരീരത്തടിക്കുക, ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. അതിൽ ചിലതൊക്കെ വാർത്തയാകുന്നു, ചിലതൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ ഈ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ തടയാൻ കഴിയുക? അതിശക്തമായ നിയമപരമായ ഇടപെടൽ അത്തരം സംഭവങ്ങളിൽ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം മറ്റെന്തൊക്കെ ചെയ്യാൻ കഴിയും? ഇതൊക്കെ നമുക്ക് സഹിക്കുന്നതിനൊക്കെ അപ്പുറത്താണല്ലോ ഈ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ പോലും.
തീർച്ചയായും ഇത്തരം ആളുകൾ പ്രവർത്തിക്കേണ്ട മേഖലയല്ല, ഇങ്ങനെ കുട്ടികളെ തല്ലുന്നവർ പ്രവർത്തിക്കേണ്ട മേഖലയല്ല അംഗൻവാടി എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും ഈ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഉള്ള ഒരു കൃത്യമായ ഒരു നിർദ്ദേശം സർക്കാരിന് സമർപ്പിക്കും. കാരണം ഇത്തരം അവിടെ വരുന്ന അംഗൻവാടികളിൽ വരുന്ന ജോലിക്ക് വരുന്നവർക്ക് കൃത്യമായ ഒരു പരിശീലനം നൽകുന്നതിനാവശ്യമായ നടപടി കൂടെ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. താങ്കൾ ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ബസ്സുകളിൽ വാഹനം ഓടിക്കാൻ, ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരൊക്കെ ബസ് ഓടിക്കാൻ പറ്റുന്നവരല്ല, അവരുടെ സ്വഭാവം കൂടി പരിശോധിക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഒരു തീരുമാനമെടുക്കും എടുത്തു. അതിനെതിരെ വലിയ പ്രതിഷേധം ബസ് ഉടമകൾ കൊണ്ടുവന്നു. പക്ഷേ അത് കണക്കിലെടുക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് ആ തീരുമാനം, അതിൽ മാറ്റമില്ല എന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു. അതുപോലെ ഈ താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇതിന്റെ എന്തെങ്കിലും ഒരു പരിശീലനം കിട്ടി എന്നതുകൊണ്ട് മാത്രം അവർ ഈ കുട്ടികളെ നോക്കാൻ പ്രാപ്തരല്ല. അവരുടെ പശ്ചാത്തലം, അവർ ഈ നിലയിലൊക്കെ കുഞ്ഞുങ്ങളോട് നമ്മൾ സുരക്ഷിതരാണ് എന്ന് കരുതി ഏൽപ്പിക്കുന്ന, അല്ലെ സുരക്ഷിതരായി ഇരിക്കുമെന്ന് കരുതി ഏൽപ്പിക്കുന്ന സ്ഥലങ്ങളാണല്ലോ ഈ അങ്കനവാടിയിൽ. അവിടേക്ക് നമ്മളുടെയൊക്കെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ ഈ നിലയിലാണ് അവരോട് ഈ ആയമാരോ അല്ലെങ്കിൽ അവിടെ ഉള്ള വർക്കേഴ്സോ ഈ ടീച്ചേഴ്സോ ഒക്കെ പെരുമാറുന്നതെങ്കിൽ എന്ത് സുരക്ഷിതത്വമാണ് ഇത്തരം കേന്ദ്രങ്ങളിൽ ഉണ്ടാവുക? അത് നമുക്ക് എങ്ങനെ ഉറപ്പുവരുത്താൻ കഴിയും? അതൊരു ആശങ്കയല്ലേ നമുക്ക് ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ? അതിൽ ഒന്നും ഇടപെടാൻ കഴിയുന്നില്ല എന്നത് വലിയ ബുദ്ധിമുട്ടും വലിയ പ്രശ്നവുമായി മാറുകയല്ലേ?
അല്ല, അങ്ങനെ ഇത് മുഴുവൻ അംഗൻവാടികളിലും അങ്ങനെയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് വേണ്ടതില്ല. ചില അംഗൻവാടികളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചില അംഗൻവാടികളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാം. അതിൽ അത്തരം കാര്യങ്ങളിൽ വരുമ്പോഴേ നിയമപരമായ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായാൽ തന്നെ മറ്റേതെങ്കിലും അംഗൻവാടികളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. തീർച്ചയായും ഈ കാര്യത്തിൽ കുറച്ചുകൂടെ ഈ അവബോധം സൃഷ്ടിക്കാനും അവരുടെ പെരുമാറ്റത്തിലൊക്കെ കുട്ടികളോടും കൃത്യമായ ഒരു സ്നേഹത്തോടും പരിലാളനയോടും കൂടെ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം അംഗൻവാടികളിൽ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശരി,
അതിനാവശ്യമായ ഇടപെടലുകൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
വളരെ നന്ദി ശ്രീ കെ വി മനോജ് കുമാർ. മാതൃകാപരമായ, ഇനിയും ആവർത്തിക്കില്ല എന്നുറപ്പുവരുത്താവുന്ന തരത്തിൽ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് ബാലാവകാശ കമ്മീഷൻ അറിയിക്കുന്നത്. ഷഫീദ് തുടരുന്നുണ്ട്. ഷഫീദ്, ഇതിൽ ഇതിൽ ഉറപ്പായും ഈ വിഷയത്തിൽ ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പരാതി, ഒരു ഒരു ക്രൈം എന്ന നിലയിൽ പോലീസിലേക്ക് ആ വിവരങ്ങൾ ഒരു പരാതിയായി എത്തേണ്ടതുണ്ട്. പോലീസ് ഇടപെടൽ ഉണ്ടാകും. ഈ പുഷ്പകല എന്ന ടീച്ചർ അവരിപ്പോൾ ഇന്നും ഈ അങ്കനവാടിയിൽ എത്തിയിട്ടുണ്ടോ? ആ മൊട്ടമൂട് പറമ്പുകോണത്തെ അങ്കനവാടിയിൽ എത്തിയിട്ടുണ്ടോ? നമ്മൾ അവിടെ ഒരു അന്വേഷണം നടത്താൻ സമയം കിട്ടിയിരുന്നോ?
വിജയകുമാർ, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഇക്കാര്യത്തിൽ ഇവരെ മാറ്റി നിർത്തിയ തരത്തിലേക്കുള്ള ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കാരണം സ്വാഭാവികമായും ഇത്തരം വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അത് ആ വകുപ്പിനടക്കം ഏൽക്കുന്ന വരുത്തുന്ന കളങ്കം ചെറുതല്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു അടിയന്തര നടപടി എന്ന രീതിയിൽ അവരെ മാറ്റിയതായി പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ കഴിയില്ല. മാത്രമല്ല, ആ അമ്മയും അച്ഛനും, അതായത് ആ രണ്ടേ മുക്കാൽ വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മയും അച്ഛനും ഇപ്പോൾ ഈ തൈക്കാട് ആശുപത്രി ആശുപത്രിക്കുള്ളിലുണ്ട്. നമ്മൾ അവരെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ആശുപത്രിക്കുള്ളിൽ ആ കുഞ്ഞ് ചികിത്സ തേടുകയാണ്. അവരെ തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വാർത്ത ഇപ്പോൾ ഈ രീതിയിൽ ഈ ഗൗരവത്തിൽ കൈകാര്യം ചെയ്തത്. മാത്രമല്ല, അവരുടെ പ്രതികരണം ഉണ്ടാകും. അവർക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിപ്പെടാൻ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം ഇന്നലെ രാത്രി കുഞ്ഞുമായി ഇവിടേക്ക് വരുന്നു, ശേഷം രാത്രി വീട്ടിൽ മടങ്ങിപ്പോയ ശേഷം പുലർച്ചെ വീണ്ടും ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഈ കുഞ്ഞിന്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായും അവർ പരാതിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതിനോടകം തന്നെ നരുവാമൂട് പോലീസ് ഇക്കാര്യത്തിൽ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ നിയമ നടപടിയുമായി പോലീസ് പോകുമ്പോൾ ഇനിയുള്ള നിയമ നടപടി ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നൊരു കേസുണ്ടാകും. മാത്രവുമല്ല, പോലീസ് അതൊരു റിപ്പോർട്ടായി മനുഷ്യാവകാശ കമ്മീഷന് കൈമാറുകയും ചെയ്യും. മനുഷ്യാവകാശ കമ്മീഷനിൽ ആശുപത്രി അധികൃതരും അറിയിക്കുമെന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്നത്. ഈ കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടറിൽ നിന്നടക്കം നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വലിയ ക്രൂരതയാണ്. മാത്രവുമല്ല, അംഗനവാടിയിൽ ഇന്നലെ ഉണ്ടായിരുന്നത് രണ്ടേ രണ്ട് പേരാണ്. അതിലൊന്ന് ഈ ടീച്ചർ ആയിട്ടുള്ള പുഷ്പകലയാണ്, രണ്ടാമത്തേത് ഒരു ആശാ വർക്കറാണ്. അതിൽ ഈ ടീച്ചർ മർദ്ദിച്ചു എന്ന തരത്തിലേക്കുള്ള സൂചനകളും പരാതികളുമാണ് ഈ രക്ഷിതാക്കൾക്ക് ഉള്ളത്. മാത്രവുമല്ല, ഇന്നലെ അവിടെ ആയ അവർ അവധിയായിരുന്നു. അതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ഈ ടീച്ചർക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾ ഈ രക്ഷിതാക്കൾക്കുണ്ട്. അവർ പുറത്തേക്കിറങ്ങിയാൽ അവരുടെ പ്രതികരണം നമുക്ക് ഉറപ്പാക്കാം. മാത്രവുമല്ല, ഇത് ഗൗരവമായൊരു സംഭവമായി അതിനെ കാണുന്നുമുണ്ട് സർക്കാർ വൃത്തങ്ങൾ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
വിജയകുമാർ.
യെസ്, ഈ ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. അവിടെ രണ്ടേ മുക്കാൽ വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മുഖത്ത് കൈവീശി അടിച്ചു. അത് മൊട്ടമൂട് പടമ്പുകോണത്ത് പ്രവർത്തിക്കുന്ന അങ്കണവാടിയിലാണ്. അവിടുത്തെ ടീച്ചറാണ് അങ്ങനെ ചെയ്തത് എന്നാണ് പരാതി. പുഷ്പകല എന്നാണ് ടീച്ചറുടെ പേര്. ആ കുഞ്ഞിനെ ഇപ്പോൾ ഡോക്ടറുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധന നടക്കുകയാണ്. ഇനി മുഖത്ത് ഈ മർദ്ദനമേറ്റതാണ്, മറ്റെന്തെങ്കിലും ചെവിക്കോ മറ്റോ എന്തെങ്കിലും തകരാറുണ്ടോ എന്നതടക്കം ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ആ കുഞ്ഞിനെ തൈക്കാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ഇപ്പോൾ പരിശോധിക്കുകയാണ്. ആ മാതാപിതാക്കളുടെ പ്രതികരണം അല്പസമയത്തിനകം വരും. പോലീസിലേക്ക് ഒരു പരാതി എന്ന നിലയിൽ അവർ സമീപിക്കുന്നുണ്ട്. ബാലാവകാശ കമ്മീഷൻ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്.